കുഞ്ഞാപ്പുവാ, എന്താ എനിക്ക് പനി എന്നിട്ട് മാറിയാ?
ആ വാവാ. ആടാ, പനിക്കും ഉമ്മാക്കൊക്കെ പിടിച്ച് വൈറൽ പനിയാ അത്ര.
എന്നിട്ട് വൈറസ് ഡോക്ടറെ കാണിച്ചില്ലേ?
എന്താ വൈറസ് പനിയോ അങ്ങനെ പനിയാ. എന്നോട് പറയാന് അമ്മായി വിളിച്ച് പറഞ്ഞ് ഞങ്ങളാണ് വരുന്നുണ്ട്.
ആ ആ
ഏ എന്താണ് എന്താണ് അങ്ങോട്ട് വരുന്നുണ്ട്, വന്നിട്ട് വൈകുന്നേരം പോവും, അല്ലെങ്കിൽ അവിടെ നിൽക്കുമായിരുന്നു.
ആ ആ
അപ്പൊ ഇതേമാതിരി എന്നോട് പറഞ്ഞപ്പോ ഉമ്മ ഒന്നും മിണ്ടില്ല.
ആ
ഇതേമാതിരി മുന്നേ നാള് വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് പനിയാന്ന് പറയണെങ്കിൽ അമ്മായി ആയിരിക്കും ഞങ്ങൾ നുണ അറിയാന്ന്.
ആ
ഇതിന് മുന്നേ നാളെ വിളിച്ചപ്പോൾ പനിയാന്ന് പറഞ്ഞു ഞങ്ങള്.
ഉം ഉം ആ
അന്നും പനി ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മായി എന്നിട്ട് മൂത്തമാട് പോയി പറഞ്ഞിരിക്കണ് ഞാൻ വരുന്നതിന് പനിയാന്ന് പറഞ്ഞ്. ഏ എന്നിട്ട് ഏ തള്ളി മോനെ എന്താ ഇവിടേക്ക് ഇവിടെ വരുമ്പോ ഞാൻ ഒന്നും കാട്ടലില്ല, എന്ത് വെട്ടി തിന്നാൻ കൊടുക്കും, ആ ചെക്കനക്കൊക്കെ വെട്ടി തിന്നാൻ കൊടുക്കും.
ആ ആ ആ
ഞാനൊന്നാണ് പോണേന് തള്ളി മോനും കൂടി പനി പനിയാണെന്ന് പറഞ്ഞു. ഞാൻ മൂത്തമ്മ പറയുന്നിട്ട് ഉമ്മാടെ ജീവിവാത്ത ചോദിച്ചു എന്ത് വർത്താനം പറഞ്ഞ ഓള് പറഞ്ഞിട്ട് എന്താ.
ആ
അപ്പം ഉമ്മ പറയും താത്ത അങ്ങോട്ട് പറഞ്ഞ പനിച്ചിട്ട് തന്നെ പറഞ്ഞതാണ്, ഏഹ് ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, ഒരു പനി സന്തോഷമല്ലേ ഉള്ളൂ പറഞ്ഞു.
ആ ആ
അങ്ങനെ മോനെ ഇപ്പൊ മിഞ്ഞാന്ന് പനി തുടങ്ങിയിട്ട് അങ്ങ് മൂന്നാല് ദിവസമല്ല, അന്നത്തെ പനി മാറി.
ആ ആ
ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി കണ്ട് അമ്മായി ഉണ്ട് ഇങ്ങോട്ട് മുത്താപ്പാടക്ക് വന്നു മുത്തമാടക്ക് വന്നിട്ടുണ്ട്, അപ്പൊ അങ്ങോട്ട് വരണ്ട് പറഞ്ഞു.
ആ ആ ഉം
അപ്പൊ ഉമ്മ ഇപ്പൊ ഞങ്ങക്ക് പനി പിടിച്ചില്ലേ, അപ്പൊ ഉമ്മ അറിഞ്ഞിപ്പോ എന്താ ചെയ്യാ, അമ്മായിനോട് പനിയെന്ന് പറഞ്ഞെങ്കിൽ അമ്മായി ഇനിയിപ്പോ അതും ഒരു പരിഭവമാവും.
ആ ആ ആ
ഏഹ് ആ അപ്പൊ നിങ്ങൾ നുണ അറിയാമെന്ന് അറിയും. അങ്ങനെ മൂത്തമ്മ വിളിച്ച് ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, ഏഹ് ഇജ്ജ് അവിടെ ഇല്ലേ നബി ഈ പത്ത് ചോദിച്ച് നബിസാത്തർക്കൊന്നും പോണില്ലല്ലോ ചോദിച്ചു.
ഉം ആ ഉം ഉം ആ ആ ആ
ഇല്ല ഞങ്ങളൊന്ന് പോയിരുന്നു. ഞാൻ ഇപ്പൊ എന്താ പറയാ, നിങ്ങള് ഉമ്മാക്കൊരു ഇത് കാരണം ഇവിടെ പനിയല്ലേ.
ആ ആ പറഞ്ഞിട്ട് ആ ആ
അങ്ങനെ എന്നോട് പറയാന് വാവാ മൂത്തമ്മ ഇല്ലാന്ന് പറഞ്ഞത്ര പിന്നെ വെച്ചിട്ട്.
ആ ആ
അങ്ങനെ അമ്മായി വന്ന് പെരേക്ക്.
ആ
അപ്പൊ ഞാനും അമ്മിയും പനിച്ച് കിടക്കുകയും.
ആ
അങ്ങനെ അമ്മായി ചോദിച്ചു എന്താ താത്ത? ഉമ്മ പറയും പനിച്ച് കിടക്കുകയും. അമ്മായി അടുത്തായിക്ക് പറഞ്ഞ ഒരു വാക്ക് പറയാനില്ല നിങ്ങക്ക്, ഈ പനി ഉണ്ടാകുമ്പോ ഇന്നെ വിളിച്ചു വരുത്തണം.
ആ
ആ
ഏ അപ്പൊ ആദ്യം പറഞ്ഞില്ലേ?
അന്നാള് പറഞ്ഞപ്പം മുത്തുമാട് വന്ന് പറഞ്ഞ് നുണ അറിയാണ്, ഞാൻ വരുന്നതിന് നുണ അറിയാണെന്ന് പറഞ്ഞ്.
ആ ആ ആ ആ
നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, ഇങ്ങനെ പണിക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാക്ക് ഞാൻ വിളിച്ചപ്പോ പറയാനിരുന്നത് നിങ്ങക്ക് വരാതായിന്നല്ലോ പറഞ്ഞു.
ആ
അപ്പൊ ഉമ്മ അപ്പൊ ഉമ്മ അറിയും എന്താ ചെയ്യാ ഇന്നാള്. അപ്പൊ പറയാനും പറ്റില്ലല്ലോ ഉമ്മാക്ക്, മൂത്തമ്മ പറഞ്ഞല്ലേ, മൂത്തമ്മ അറിഞ്ഞ പറയണ്ട, ഇനി മൂത്തമ്മ തെറ്റണ്ടാ.
ആ ആ അതാ ആ
ഉമ്മ അറിഞ്ഞ് അത് ഞാനിപ്പോ എന്താ ചെയ്യാൻ പറ്റാൻ മറന്നു.
ആ
അതിന് അമ്മായിക്ക് ദേഷ്യാണ്ട് പിടിച്ച്. ഉമ്മ ആണ് ചായ കുടിച്ചു, ചായയും വേണ്ട ഒന്നും വേണ്ട ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് എന്നോട് അറിയാം അമ്മായി പോയി.
ആ ഏ
അമ്മായി പോയിട്ട് ഇപ്പൊ ഇന്നുണ്ട് വിളിച്ചറിഞ്ഞ് മൂത്തമ്മ അമ്മായിക്ക് പനിയാത്ര.
ആ ആ എന്നിട്ട് ആ
ആ അപ്പൊ പറയാ ഞങ്ങോടെ വന്നിട്ട് പനി പിടിച്ചാ. അതിന്റെ മൂത്തമ്മ അറിയാ വെറുതെ പറയാണ് കള്ളത്തി, ഇവിടുന്ന് തന്നെ കൊരൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ഏതുമായി അല്ലേ?
ആര് ഏതായി അവിടുന്ന് തന്നെ കൊരൊക്കെ ഉണ്ടായി അത്ര അമ്മായിക്ക്.
ആ ആ ആ ആ പനി ഇങ്ങോട്ട് ഇങ്ങക്ക് ഇങ്ങക്ക് പകർത്താൻ വേണ്ടി വന്നാവും.
കൊരയും കൊരയും ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആവൂവേ.
അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ അതിൽക്കും വലുതാണ് ഇവിടെ.
ആ എന്നിട്ട് പറയാണ് അവിടെ പോയപ്പോ ഒരു വിളിച്ചു പറഞ്ഞില്ല, ഇപ്പൊ പകർച്ചപ്പനിയാണ്.
ആ ആ ആ ആ
പിന്നെ ഓൾക്ക് ഇന്ന താത്താക്ക് എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള മാതിരി ഉണ്ട്. ആ അന്ന് തലവേദനന്റെ മരുന്ന് കൊടുക്കായിട്ടാണ് അറിയില്ല.
ആ ആ ആ ആ
ഉമ്മാടെ താത്താടെ മുത്തുമാടെ പറയത്ര ഉള്ളതല്ലേ ഞാൻ കൊടുത്തുക്കണ്, ഉള്ളത് നല്ല കൊടുത്തുക്കണ്. ഞാന് ഞാൻ അങ്ങനത്തെ മറച്ചു വെക്കണ ആളല്ല.
ആ
ആങ്ങളാരെ ആങ്ങളെ എന്നാ കൊടുക്കാണ്ടാ പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ
എന്താ അമ്മായിന്റെ വാക്കാണ്. അപ്പൊ ഉമ്മ ഒന്നും മിണ്ടിയില്ല. ഇനിയിപ്പോ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്തമ്മ അതേപോലെ ആള് പറഞ്ഞു കൊടുക്കും.
ആ ആ
അപ്പൊ ഉള്ളത് കിട്ടണമില്ലാതാവും. അങ്ങനൊക്കെ പറയാം മോനെ. ഞങ്ങൾക്ക് അങ്ങനെ പനിച്ചിട്ട് ഇപ്പോഴും പനി മാറിയിട്ടൊന്നുമില്ല.
ആ
ഞാൻ നടക്കുകയാണ്. ഇപ്പൊ നാളെ നബിദീനല്ലേ?
ആ നാളെ ഞാൻ ഇതിനായിട്ട് പോണില്ല കുഞ്ഞാപ്പോ?
നാളെ അല്ല, ആ നാളെ അല്ല പൊട്ട, ഇന്നാണ് നബിദീനോ?
ഏ ആ ഏ കഴിഞ്ഞ്.
നാളെ അല്ല, ഇന്ന് നബിദിനം കഴിഞ്ഞല്ലോ.
ആ
ആ ഇനിയിപ്പോ രാത്രി പരിപാടിക്ക് പോണോ?
ആ ശരി. ആ ആ
മിഠായിയൊക്കെ കിട്ടി. ആ ഇനി രാത്രി പരിപാടിക്ക് പോണം. ഇനിയിപ്പോ ഇന്ന് കഴിഞ്ഞ മാസം തന്നെ മൂത്തമ്മൊക്കെ വന്നു.
ആ
ഇനി ഇപ്രാവശ്യം വരുമെന്ന് പറഞ്ഞീന്ന്.
ഇന്ന് പരിപാടിക്ക് ഉണ്ടോ അപ്പൊ രാത്രിക്ക്?
ആ മൂത്തമ്മാന്റെ അവിടെ ഇതൊന്നുമില്ല, കൊറേ ദൂ ദൂരത്തേക്ക് പോണത്ര.
ആ ആ
അപ്പൊ മൂത്തമ്മ കാണാൻ വരാന്ന് അറിഞ്ഞിട്ടുണ്ട്.
എന്നാ
അപ്പൊ ഈ പനി ആയ കാരണം ഇനി വരികയാവല്ലേ?
അല്ല, പനിച്ച് ഒന്ന് വിളിച്ചു ചോദിച്ചൂടെ മാറിക്കണോ?
ഞങ്ങൾക്കാണ് പനി, ഓർക്കല്ല.
ആ ശരി, ഇങ്ങക്ക്. ആ അപ്പൊ ഡോക്ടർ ഒന്ന് കാണിച്ചില്ലേ?
ആ ഞങ്ങക്ക് പനിയല്ലേ. ഡോക്ടറെ കാണിച്ചിക്കണ്, മരുന്നൊക്കെ കുടിക്കണുണ്ട്.
ആ
എന്നാലും ക്ഷീണമൊക്കെ മാറണില്ലടാ.
അതിപ്പത്തെ പനി അങ്ങനെ തന്നെയാണ്, നല്ല ശ്രദ്ധിക്കണം.
അങ്ങനെ തന്നെയാണ്. അപ്പൊ അമ്മാനെ അമ്മ പറയാ കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മരിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത ഒരവസ്ഥയാണ് നമ്മളെ.
ഉം. തിമ്മ എന്നിട്ട് എന്താ കാട്ടണ അവിടെ?
ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മാക്ക് മെച്ചല്ല. അമ്മ കുറച്ച് കുറച്ചിട്ട് അരിയൊക്കെ തീർന്നിട്ടുണ്ട് ചോറക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അപ്പൊ എന്തെങ്കിലും തിന്നാ കുഞ്ഞാപ്പൂ?
ഞാൻ രാവിലെ പത്തിരിയൊക്കെ തിന്നു.
പത്തിരൊക്കെ തിന്നോ? അത് ഈ പനിക്ക് പിന്നെന്ത് കറി?
കറി നബിസാത്താർന്ന് കൊടുന്നതാണ് ഉമ്മ അവിടെ പോയപ്പോളേ.
കറി എന്തായിരുന്നു?
കറി ആ മുട ഇല്ലേ, മുട പുഴുങ്ങിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലേ മുട കറി.
ആ ആ പനിച്ചിട്ടാണോ അതൊക്കെ തിന്നണ്?
പഴിച്ചാൽ പിന്നെന്താ ചെയ്യാടാ?
അല്ല, പനി പിടിച്ച ആൾക്കാരാണ് മുടി ഇതൊക്കെ തിന്നണ്.
ആ പൈക്കും ചെയ്യുന്നുണ്ട്. അപ്പൊ തിന്ന് തള്ളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിക്കാനും മരിച്ച.
ആ ആ എന്നിട്ട് അല്ല, അപ്പൊ എവിടുക്ക എന്താ പരിപാടി?
ഉം അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഉം
ഞാൻ അടുത്ത് കുഞ്ഞാപ്പോ ഇജ്ജ് എന്താ ഇവിടുക്ക കൊടുക്ക?
പരിപാടി ഒന്നുമില്ല. ഞാൻ അങ്ങോട്ട് ഉം ഞാൻ അങ്ങോട്ട് പീടികയിലാണ് ഇറങ്ങിയതാ. ഞാൻ പോണ്ടല്ലേ?
ഏ ഈ പനിച്ചിട്ട് എന്തിനാ ഇജ്ജ് പുറത്തിറങ്ങി നടക്കണ്?
എന്നാ ആയിക്കോട്ടെ, പിന്നെ കാണാം.
അല്ല, എവിടെ എപ്പോഴാ പോണ പരിപാടിക്ക്?
ഇജ്ജ് വരില്ലേ ഇന്ന് രാത്രി?
ഞാൻ നോക്കട്ടെ വരാൻ പറ്റുമോന്നുള്ളത്
എന്നാ ഇതിന് ഒരു പിള്ളേരെ പരിപാടിയൊക്കെ കേൾക്കണ്ടേ?
നോക്കട്ടെ ഞാൻ. ഏ ഇജ്ജ് കുഞ്ഞാപ്പോ അപ്പൊ പനിച്ചിട്ടാണ് പോണേ?
രാത്രി ഉണ്ടാവും ട്ടാ. പനിച്ചിട്ട് പിന്നെ പനി മാ മാറിയിട്ട് പോകാൻ പറ്റൂലല്ലോ. പനി ഉണ്ടാവുമ്പോ എന്താ ചെയ്യാ?
ഭേദമായിട്ട് പോ.
ഞാൻ പോണെന്നാ.
ഏ കുഞ്ഞ് ആ കുഞ്ഞാപ്പോ ഞാൻ പറഞ്ഞേക്ക്, ഒന്ന് ഭേദമായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നടന്നാ മതി.
എന്നിട്ട് തൊള്ളാൻ വെച്ചിട്ടുണ്ടെങ്കിലേ ഉമ്മാനെ ചീത്ത വെക്കും. ഞാൻ പോവുക. എന്താ ആവശ്യം പറഞ്ഞേക്കാന്? ആ ഞാൻ വേറെ പുറത്താക്കിക്കൊണ്ടിന്നാ.
ഏ ഉം.
ആ എന്നാ ആയിക്കോട്ടെ.